ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്താണ്. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇന്ന് ഇപ്പം ഫുള്ള് വെള്ളക്കെട്ടാണ്. എൻ്റെ വണ്ടി ഇവിടുന്ന് ഇറക്കാൻ പറ്റുമായിരുന്നു. വെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിലും വണ്ടി ഇറക്കാൻ പറ്റുന്ന ഇതിലായിരുന്നു വെള്ളം. ഇപ്പം ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയി ഇന്ന് രാവിലെയാണ് ഓട്ടം കഴിഞ്ഞ് ഞാൻ എത്തിയത്. അപ്പോൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ പനമ്പള്ളി ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം വരെ നമുക്ക് പിന്നീട് വെള്ളമായത് കാരണം പിന്നെ അപ്പോൾ വേറെ വഴിയുണ്ട് അപ്പുറത്തോടുള്ള ആ വഴി കറങ്ങിയാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന് വീട്ടിലോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഈ ഏരിയയിലുള്ള വീടുകളിലെല്ലാം വെള്ളമാണ്. അപ്പോൾ അത് കാരണം അവരുടെ വണ്ടികളെല്ലാം അവർ വെച്ചേക്കുന്നത് വാതിക്കലൊരു ഫസ്റ്റ് വീടുണ്ട്, ആ ചേച്ചിയുടെ വീട്ടിലാണ് അവർ വണ്ടിയൊക്കെ വച്ചേക്കുന്നത്. ഇവിടെ എല്ലാം വെള്ളക്കെട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ നാല് സൈഡും വെള്ളമാണ്. തോട് കവിഞ്ഞൊഴുകുകയാണ്, അതേപോലെ വെള്ളമാണ്. ആ വെള്ളക്കെട്ടിലേക്ക് പോവാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ആ വഴി. ഇനി നമുക്ക് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് യാത്ര ചെയ്യാം. ഈ ഏരിയ മൊത്തം വെള്ളക്കെട്ടാണ്. കൃഷ്ണൻ്റെ വീട് മുതൽ അങ്ങോട്ട് ഫുള്ള് വെള്ളക്കെട്ടാണ്. ഉണ്ടോ, ഫുള്ള് വെള്ളമാണ്. ഇപ്പോൾ വെള്ളത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ കാണുന്ന തട്ടുകടയായിരുന്നു ഞങ്ങളുടെ പഞ്ചാരക്കട തള്ളുവണ്ടി എന്ന വെബ് സീരീസിന് വേണ്ടി കെട്ടിയ കടയാണ്. ഇപ്പോൾ എൻ്റെ മുട്ടിൻ്റെ ഇടം വരെ വെള്ളമായിട്ടുണ്ട്. നമ്മൾ വീണ്ടും വെള്ളത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. ഉണ്ടോ, ഇതെല്ലാം വെള്ളമാണ്. അങ്ങനെ വണ്ടി ഇറക്കാൻ പറ്റാത്ത രീതി വെള്ളമാണ്. വീണ്ടും നമ്മൾ വെള്ളത്തിലൂടെ തന്നെ യാത്ര ചെയ്യാൻ തുടങ്ങി.
വീടുകൾ മൊത്തം അങ്ങോട്ട് വെള്ളമാണ്. നേരത്തെ ഈ വെള്ളം മുങ്ങുന്നറിഞ്ഞതിന് ഒരു വള്ളം വാങ്ങിയായിരുന്നു. അങ്ങോട്ട് ഫുള്ള് വെള്ളമാണ്. ആ കാണുന്ന ഞങ്ങളുടെ ഇടത്തെ വിജിതമ്മയുടെ വീടാണ്. അത് വെള്ളക്കെട്ടുകളാൽ നിറഞ്ഞു കിടക്കുവാണ്. നമുക്കാദ്യം എന്റെ വീട്ടിലേക്ക് പോകാം. അവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് മറ്റു വീടുകളിലേക്ക് പോകാം. പഞ്ചാരക്കടവ് തള്ളുവണ്ടിക്ക് വേണ്ടി കെട്ടിയ കടയാണ്. മൊത്തം വെള്ളത്തിൽ മുങ്ങി. ഇതാണ് എന്റെ വീട്. ഇതാണ് എന്റെ വീട്. നേരെ നമുക്ക് പത്ത് മരക്കോളുണ്ട്. ഇത് ഫുള്ള് വെള്ളമാണ്. നമ്മുടെ പശുവൊക്കെ വെള്ളത്തിലാണ് നിൽക്കുന്നത്. എല്ലാം മുങ്ങിക്കിടക്കുക. നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ട് അടുത്ത വീട്ടിലേക്ക് നമുക്ക് പോവാം.
ഇതൊക്കെ ഒന്ന് കയറ്റി വെക്കട്ടെ. കൊലയ്ക്കുന്ന വാഴയുടെ നിപ്പ് കണ്ടില്ലേ? അയ്യോ, ഇതൊക്കെ കൊലയുണ്ട്. എന്റെ മുട്ടിന്റെ പൊക്കത്തിൽ വെള്ളമുണ്ട് കണ്ടേ. അയ്യോ, ഫുള്ള് നിറഞ്ഞു കിടക്കുവാണ്. ഇപ്പോൾ വീണ. വീടിന്റെ അവസ്ഥ ഫുള്ള് വെള്ളക്കെട്ടാണ്. കണ്ടോ, ഫുള്ള് വെള്ളക്കെട്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഫുള്ള് വെള്ളക്കെട്ടാ നിറഞ്ഞു കിടക്കുകയാണ്. എന്റെ വീടിന്റെ അവസ്ഥ ഇതാണ്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.